ചില സമയത്ത് എനിക്ക് അമ്മയെ ഇഷ്ടമാണ്, പക്ഷെ ചില സമയത്ത് എനിക്കിഷ്ടമല്ല.
അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കഥ പറയാനുണ്ടാവും. എനിക്കും അതുപോലെ ഒരു കഥ പറയാനുണ്ട്.
അമ്മ ഇല്ലാത്ത ഒരു വേൾഡ് തന്നെ എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. എൻ്റെ ചെറുപ്പം തൊട്ടേ എന്നെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നെ ഒരു കോൺസ്റ്റന്റ് സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നത് എൻ്റെ അമ്മയാണ്.
I lost my father when I was 8.
So he used to support me during every situations. എന്നിട്ട് എന്നോട് പറയും, നിന്നെ കൊണ്ട് പറ്റും, നിനക്ക് നീ അത് ചെയ്താൽ ശരിയാകും.
5 മിനിറ്റ് കഴിയുമ്പോൾ ആ TV ഓഫാക്കും. അതുകൊണ്ട് എനിക്ക് വിഷമം വരും.
കറക്റ്റാണ്. സോ എനിക്ക് തോന്നുന്നു ഒരു പോയിന്റ് വരെ ഭയങ്കര ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ഫാക്ടറും എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ അമ്മയാണ്.
എനിക്ക് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഒരാളാണ്.
ഡ്രീംസ് എല്ലാം അച്ചീവ് ചെയ്യാൻ എൻ്റെ കൂടെ നിന്നത് ഒക്കെ എൻ്റെ അമ്മയാണ്. അപ്പം അതിനുള്ള സ്ട്രഗിൾസും അതുപോലെ എൻ്റെ ഒരു വഴികാട്ടിയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നത് എൻ്റെ അമ്മയായിരുന്നു.
She's my rock and confident.
She's my idol.
She's a woman, she's a fighter.
പക്ഷേ ചില സമയത്ത് എനിക്ക് ചോറ് വാരി തരുമ്പോൾ എനിക്കത് നന്നായിട്ട് ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ അവൻ്റെ കൂടെ കിടക്കുമ്പോഴും അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്.
ചില അമ്മമാർക്ക് ജോബ് ഉണ്ടാവില്ല, അപ്പോൾ അവർ ഹോം മേക്കേഴ്സ് ആയിരിക്കും. പക്ഷേ അവർക്ക് എന്തായാലും അവർ 24 hours അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാവിലെയും കൂടി എൻ്റെ അമ്മ എന്നെ ഒരു കാര്യത്തിൽ വളരെയധികം നല്ല അഡ്വൈസ് തന്ന് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു.
ലൈക്ക് ഒരു ഏജ് കഴിഞ്ഞിട്ടാ ലൈക്ക് അമ്മ പറയുന്നതെല്ലാം കറക്റ്റാണെന്ന് മനസ്സിലാവുന്നത്. ഒരു പരിധി, ഒരു പ്രായം വരെ എന്ത് പറഞ്ഞാലും ആ ഒരു പ്രായത്തിൻ്റെ ആയിരിക്കും, ഞാൻ എല്ലാത്തിനും തിരിച്ചു പറയുമായിരുന്നു.
ഒരു പ്രായം വരെ അമ്മ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്.
I may not say this every day, but I love you for everything you are, and thank you for being my biggest comfort zone.
I am really happy to be a woman and happy Mother's Day to all the beautiful mothers out there.
Happy Mother's Day.
Happy mother's.
So happy Mother's Day.
So to all mothers out there who are striving to find themselves and the independence that they need while also taking care of their children, and from all daughters around the world who truly see themselves in their mothers, happy Mother's Day.
വിശാലേ, എടാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാ വീട്ടില്?
എന്തോ? കേട്ടില്ല അമ്മ.